വെറും പതിനഞ്ച് വയസ്സോളം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച ഒരു ബാലനായിട്ടുള്ള ഒരു വിശുദ്ധൻ്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുകയാണ് അല്ലേ? നോക്കിയേ, പതിനഞ്ച് വയസ്സിനുള്ളിൽ അവൻ സ്വർഗം കീഴടക്കി എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളൊരർത്ഥം. ഈശോയെ സ്വന്തമാക്കാനായിട്ട് അധികം നാളുകളൊന്നും വേണ്ട. ജീവിതത്തിൽ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നാൽ മതി എന്ന് ഈ വിശുദ്ധൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ കൊച്ചു ബാലൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുകയാണ്. അവൻ ആദ്യ കുർബാന സ്വീകരണ നാളിൽ ഡയറിയിൽ കുറിച്ചു വെച്ചു, പാപത്തേക്കാൾ മരണമെന്ന്. അതിനുവേണ്ടി അവൻ അത്യധികം പ്രയത്നിച്ചു. പാപം ചെയ്യാതിരിക്കാനായിട്ട് അവൻ പ്രയത്നിച്ചു. അങ്ങനെ സ്വർഗത്തിൻ്റെ വാതിൽ അവൻ്റെ മുമ്പിൽ തുറന്നു കിട്ടുകയും ചെയ്തു. നമ്മളൊക്കെ ഓരോ കുമ്പസാരം കഴിയുമ്പോഴും അടുത്ത കുമ്പസാരത്തിലേക്ക് ചെല്ലുമ്പോൾ എത്രയധികം പാപങ്ങളിലേക്കാണ് നമ്മൾ വീണ്ടും വീണ്ടും വീണു പോകുന്നത്. നോക്കിയേ, വിശുദ്ധ ഡൊമിനിക് സാവിയോ അവൻ്റെ ജീവിതത്തിൽ അവനെടുത്ത ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് അവന് സാധിച്ചു എന്നുള്ളതാണ് അവൻ്റെ വിശുദ്ധിയുടെ ഏറ്റവും വലിയ വിജയം. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചനഭാഗം ഈശോ ശിശുക്കളെ അനുഗ്രഹിക്കുകയാണ്. നോക്കിയാൽ എന്താണ് ശിശുക്കളുടെ പ്രത്യേകത? ദൈവാശ്രയ ബോധമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കാനുള്ള അവരുടെ ഹൃദയത്തിൻ്റെ വലിയൊരു മനസ്സാണ് ഈശോയിൽ അവരുടെ കണ്ണുടക്കാനായിട്ട് സാധിച്ചത്. നമുക്കും ഈ കുഞ്ഞുങ്ങളെ പോലെ തന്നെ, ഈ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ലേ, മാതാപിതാക്കളെ മുതിർന്നവരെയൊക്കെ അവരെ ആശ്രയിക്കും. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലും സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടും. നമ്മുടെ ഈ ഒരു എളിമ നിറഞ്ഞ മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കഴിവുകളിലും നമ്മുടെ മികവുകളിലുമൊക്കെ അപ്പുറത്തേക്ക് ദൈവത്തിലേക്ക് എനിക്ക് ആശ്രയിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മുമ്പിലും സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുമെന്നുള്ള വലിയ ബോധ്യം നമുക്കുണ്ടാക്കിയെടുക്കണം. സ്നേഹമുള്ളവരെ, നമുക്ക് ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. ഈ ഡൊമിനിക് സാവിയോയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒരു കുഞ്ഞോളം ചെറുതാകാൻ, ഒന്ന് എളിമപ്പെടാൻ, ദൈവത്തിലൊന്ന് ആശ്രയിക്കാൻ, നമ്മുടെ കുറവുകളെയും മികവുകളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിൽ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടും. ദൈവമേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.